Hi hello welcome back to Journey junkies.
Journey Junkies.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങളെ മിനി ഗാർഡൻ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പോ പറയ്, എന്താ നമ്മള് സെറ്റാക്കാൻ ഉദ്ദേശിക്കണത്?
നമ്മള് നമ്മള് പണ്ടത്തെ ഒരു ഗാർഡൻ ഒന്ന് സെറ്റ് ആക്കി എടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരു ആകെ അലങ്കോലായിട്ട് കിടക്കുകയാണ്.
പണ്ട് പണ്ടത്തെ ഗാർഡൻ എന്നൊക്കെ പറഞ്ഞാല് അതാകെ അല്ലെങ്കിൽ അലങ്കോലാണ്.
അപ്പൊ ഒന്ന് പണ്ടത്തൊന്നല്ല, അലങ്കോലായിട്ട് കിടക്കുകയാണ്.
അപ്പൊ നമ്മള്
അപ്പൊ ഒന്ന് സെറ്റ് ആക്കി എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
മൊത്തത്തിലത് അലങ്കോലാണ്. അപ്പൊ നമ്മളൊന്ന് അപ്പോ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ആക്കുക.
ലൈക്ക് ചെയ്യ്.
അപ്പൊ ഇനി നല്ല വീഡിയോസിനായിട്ട് നിങ്ങൾ ഞങ്ങളെ ചാനലിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പൊ അത്രക്കുള്ളൂ ഡീറ്റെയിലിട്ട് പറയാൻ. അപ്പൊ നമുക്ക് ഗാർഡനിലേക്ക് പോവാം.
അപ്പൊ നമ്മൾ ഇവിടെ ഉള്ള ചെടികളൊക്കെ അവിടേക്ക് എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഒക്കെ ഒരു അലങ്കോലായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇവിടെ നിർത്തിട്ട് അവിടേക്ക് മാറ്റാം.
മാറ്റണത് നമ്മൾ ഇവിടേക്കാണ് കേട്ടോ മാറ്റണത്. ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ ഇവിടെയുള്ള എല്ലാ ചെടികളും നമ്മൾ സെറ്റാക്കിയിട്ട് എടുക്കാൻ പോവാണ്. കുറേ ചെടികളുണ്ട്, നമുക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. പിന്നെ അതുപോലെ കുറേ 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 ചെടികളുണ്ട്.
പേരറിയണ കമന്റ് ചെയ്യേ.
പേരറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യുക. ഇവിടെ അത്യാവശ്യം ചെടികളുണ്ട്, പക്ഷെ ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. എടുത്താൽ എന്താ പറയാ, അതൊക്കെ ആകെ അലങ്കോലാകും. അപ്പൊ നമ്മള് ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്.
ഇത് ഫുള്ള് എടുത്തിട്ട് അവിടെ സെറ്റ് ആക്കാന്ന് വിചാരിച്ചതാണ്.
ഈ ചെടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും നമ്മള് സെറ്റാക്കിയിട്ട് അങ്ങോട്ട് വെക്കാന്നാണ് വിചാരിച്ചിരിക്കണത്. നട്ടിത്തർക്ക് ഉണ്ടായിക്കണത് ഇത് ഫുള്ള്.
ഇവിടെ വേറെ കളറും ഇവിടെ വേറെ കളറും അങ്ങനെയായിട്ട്.
ഇതിന്റെ പേരറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യാ.
ഞങ്ങക്ക് പേരൊന്നും അറിയില്ല.
ഞങ്ങക്ക് പേരൊന്നും അറിയില്ല. ഇത് കൊറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഇതിന്റെ ഒരു ചെടിയാണ് കൊടുന്ന് വെച്ചത്, ഫുള്ള് ഇങ്ങനെ ആയി. ഇതിപ്പോ നമ്മൾ ആ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
ഈ വെള്ളം ആരും ഒഴിക്കും തച്ചായി കിട്ടാ.
ആ ഉപ്പയാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോണ ആള്. ഉപ്പാക്ക് എപ്പോഴും ഞങ്ങൾ ഇവിടേക്ക് സത്യം പറഞ്ഞാ തിരിഞ്ഞു നോക്കാറ് പോലില്ല.
ഞങ്ങളിങ്ങടൊന്നും തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ല. ഞാൻ കാണുമ്പോ എന്തോ പോലെ,
ഉപ്പയാണ് ഇവിടെ മൊത്തം ക്ലീൻ ചെയ്ത് സെറ്റാക്കുക. പക്ഷെ ഇപ്പൊ കൊറേ ദിവസമായിട്ട് ഉപ്പാക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇപ്പൊ ക്ലീൻ ചെയ്യാറില്ല.
ഇത് കാണുമ്പോ ഞങ്ങൾക്ക് തന്നെ എന്തോ പോലെ, എന്താണ് ഇതിങ്ങനെ
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങാന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കല്ലേ. അപ്പൊ അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
വെറുതെ ഒരു പണിയില്ലാണ്ടിരിക്കല്ലേ.
ഇനി ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കണം. അപ്പൊ നമുക്ക് വേറെ ഇതുപോലെ സെറ്റാക്കാനുണ്ട്.
ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഞങ്ങള് കുറച്ച് ചെടികള് ഇങ്ങനെ അവിടുന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ചെടികൾ കാണിച്ചു തരതാ. ഈ ഭാഗത്ത് ഇരിക്കണത് ഈ എല്ലാ ചെടിയും ഞങ്ങൾ അവിടുന്ന് എടുത്തു വെച്ച ചെടികൾ. ഇവിടെ എന്തൊക്കെയൊക്കെ ചെയ്യണായിട്ട് പൊന്നൂസ് വന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ചട്ടിയിലെ ചെടികൾ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും മണ്ണിലായോണ്ട് കിട്ടണില്ല. അതിന്റെ ചട്ടിയില് മാത്രം എടുത്ത് വെച്ച്.
അപ്പൊ കൊറേ ചെടികളുണ്ട് മാറ്റി വെക്കാനുള്ളത്. പക്ഷെ അതൊന്നും ഞങ്ങൾ മാറ്റി വെക്കണില്ല.
ഇനിയുണ്ട്.
പക്ഷെ അത് ചട്ടിയൊന്നുമില്ല ശരിക്കും പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാനായിട്ടൊന്നും സാധനങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മള് അവിടുന്ന് നല്ല ഭംഗിയുള്ള ചെടികൾ നോക്കിയിട്ട് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇല്ല, ചട്ടിയിലെ ചെടികളൊക്കെ ഇവിടെ കൊടു കൊടുന്ന് വെച്ചിട്ടുണ്ട്.
ഉം ആ ചട്ടിയുള്ള ചെടികള് കുറച്ചിങ്ങോട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്.
ചട്ടിയിലതൊക്കെ
പിന്നെ അതിലൊന്നും ചട്ടിയൊന്നുമില്ല, ആകെ അവിടെ ഇങ്ങനെ ഫുള്ള് പടർന്നിട്ടാണ് അവിടെ ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ നമ്മള് കുറച്ച് ചെടികൾ മാത്രം ഇങ്ങോട്ട് വെച്ചിട്ടുള്ളൂ.
അവിടെ ആ ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല, ഒക്കെ കൂടിയിട്ട് വെക്കുമ്പോ ഒരു ഭംഗിയില്ല. അപ്പൊ ഇവിടെ ചെടികളൊന്നുമില്ല. അപ്പൊ ഇവിടെയും കുറച്ചായിട്ട് അങ്ങോട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ചെറിയൊരു മിനി ഗാർഡൻ സെറ്റ് ചെയ്യത്താണ്.
അപ്പോൾ നമുക്ക് ഞങ്ങൾ സെറ്റാക്കിയിട്ടുള്ള നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതാ ഇതൊക്കെ നമ്മൾ സെറ്റാക്കിയത്, ഈ ചെടികളാണ് നമ്മൾ സെറ്റാക്കിയത്. ഇനിയും കുറെ ചെടികളുണ്ട്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അത്ര ഉള്ള വീഡിയോ.
ഒരു കുട്ടി വ്ളോഗാണ് ചെറിയത്.
അപ്പൊ
ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റെതായ ഇതുണ്ട്.
അപ്പൊ നമ്മള് ചെറിയൊരു വ്ളോഗാണ് ഇട്ടിക്കണത്. അതിൽ കുറെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇനിയും നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത്രക്കുള്ള വീഡിയോ. അപ്പോൾ ഞങ്ങൾ
ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചെടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞങ്ങള് വെച്ച ചെടികളുടെ പേര് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിന്റെ പേരും കൂട്ടി നിങ്ങൾ കമന്റ്. ബൈ.
ബൈ.